നമസ്കാരം. നടക്കാത്ത സുന്ദരമായ സ്വപ്നം എന്ന ഡയലോഗ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ശ്രീനിവാസനും മോഹൻലാലും അവതരിപ്പിക്കുന്ന ദാസനും വിജയനും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ നമ്മൾ കേട്ട ഡയലോഗാണ് നടക്കാത്ത സുന്ദരമായ സ്വപ്നം. രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ വൈവിധ്യങ്ങളെ മുഴുവൻ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന് രാജാധിപത്യ കാലത്തെ ഓർമ്മിപ്പിക്കും വിധം ഏക ശക്തി കേന്ദ്രീകൃത ഭരണം കൊണ്ടുവരാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ, ആർ എസ് എസിൻ്റെ, സംഘപരിവാറിൻ്റെ നീക്കത്തിൻ്റെ ആരംഭം ഒരുപക്ഷെ നേരത്തെ തുടക്കം കുറിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ നിർണായകമായ ഒരു പോയിന്റിൽ ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന അജണ്ടയ്ക്ക്, ആ നിർദ്ദേശത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് മുന്നിൽ ഇരിക്കുന്നത്. ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്, ഒരു രാജാവ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് രാജ്യത്തെ മുഴുവൻ കൊണ്ടുവരിക. തമിഴൻ്റെ അസ്തിത്വമോ മലയാളിയുടെ അസ്തിത്വമോ കർണാടകക്കാരൻ്റെയോ മിസോറാമിൻ്റെയോ ജമ്മു കാശ്മീരിൻ്റെയോ ഒന്നും ബീഹാറിൻ്റെയോ ഗുജറാത്തിൻ്റെയോ യു പിയുടെയോ ഒന്നും അസ്തിത്വം പ്രസക്തിയുള്ളതല്ല. ഒറ്റ അസ്തിത്വം, അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അസ്തിത്വമാണ്, സംഘപരിവാറിൻ്റെ അസ്തിത്വമാണ് എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയ അജണ്ട. ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ രാജ്യം എന്നുള്ള പുതിയ തീരുമാനത്തിലേക്കാണ് അവർ പോകുന്നത്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. നടക്കാത്ത സുന്ദരമായ സ്വപ്നം എന്ന ആ ഒരു റിസൾട്ടിലേക്ക് അടുത്ത ഘട്ടമായി കടന്നു ചെല്ലുന്ന ബി ജെ പിയുടെ ഈ പുതിയ അജണ്ടയുടെ കഥ എന്താണ്? ഈ സാഹചര്യം, ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന സാഹചര്യം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പും അതിനുശേഷവും നിരവധി തവണ നമുക്ക് മുന്നിൽ ഉയർത്തപ്പെട്ട ഒരു ഭരണഘടനയുണ്ട്. പലപ്പോഴും രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങോട്ട് ഇന്ത്യ മുന്നണിയുടെ ഓരോ വ്യക്തിയും ഓരോ പ്രതിനിധിയും ഉയർത്തിക്കാട്ടിയ ഭരണഘടനയുടെ ചെറുപതിപ്പുണ്ട്. ആ ചെറുപതിപ്പ് നമുക്ക് മുന്നിലേക്ക് നൽകിയ സന്ദേശമുണ്ട്. ആ സന്ദേശത്തിന് ഒപ്പം അണിനിരന്ന രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുണ്ട്. ഒരുപക്ഷെ കേവല ഭൂരിപക്ഷം ലഭിക്കാതെ പോലും ഭൂരിപക്ഷത്തോടെ Narendra Modi സർക്കാർ മൂന്നാമത് അധികാരത്തിലെത്തി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും ഫലത്തിൽ ഒരു പരാജയത്തിൻ്റെ ചെറിയ രുചി അവർക്ക് നൽകാൻ ആ ഭരണഘടനയുടെ ശക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് പഴയ രണ്ട് മോദി ഭരണകാലത്ത് പല ബില്ലുകൾ പോക്കറ്റിൽ നിന്നെടുത്ത് പാസാക്കിയ അമിത്ഷാ മുതൽ ഇങ്ങോട്ടുള്ള വമ്പന്മാരുടെ ഈ പുതിയ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്തെ നിസ്സഹായത കൂടി നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം രണ്ട് പാർലമെൻ്ററി പാർലമെൻറ്റ് സമ്മേളനത്തിലും രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങോട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഓരോ നേതാവിൻ്റെയും ഓരോ പ്രതികരണത്തിൻ്റെയും മുന്നിൽ ചൂളി നിൽക്കുന്ന ബി ജെ പിയെ, മോദിയെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിൽ മോദി എവിടെ എന്ന് ചോദിക്കുന്ന ആളുകളായി രാജ്യത്തെ ആളുകൾ മാറി. പഴയ കാലത്തേതുപോലെ മോദി ഒരു സുപ്രഭാതത്തിൽ വന്ന് വല്ല പ്രഖ്യാപനവും നടത്തുന്ന വലിയ കാഴ്ചകളൊന്നും നമ്മൾ കാണുന്നില്ല. മോദി മോദി എന്ന ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല. ഒരു സർക്കാർ അവിടെയുണ്ട്, പക്ഷെ പ്രതിപക്ഷം അതിന് മേലെ നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് പുതിയൊരു തന്ത്രം അവർ കൊണ്ടുവന്നത്. രാംനാഥ് കോവിന്ദ് സമിതിയുടെ ഒറ്റ തെരഞ്ഞെടുപ്പ് ശുപാർശ പഠിക്കാൻ ഏർപ്പാടാക്കിയ സമിതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കി കളയാം എന്നുള്ള പുതിയ ബോധവുമായി പുതിയ തീരുമാനവുമായി അവർ അവിടെ എത്തിയത്. ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, നാനൂറ് സീറ്റ് വേണം എന്ന് പറഞ്ഞത് എന്തിന് എന്നും ആ പ്രചരണത്തിൽ രാഹുൽ ഗാന്ധി ഭരണഘടന നാനൂറ് സീറ്റ് കൊടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ജനങ്ങൾ ആലോചിക്കണം എന്ന് പറഞ്ഞതും ജനം വോട്ട് ചെയ്തതും കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് നൽകാതെ എൻ ഡി എ രണ്ട് ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി മാത്രം എൻ ഡി എ സർക്കാരായി മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ നിൽക്കുന്നതും എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായില്ലേ? പക്ഷേ അവർ അതിൻ്റെ കൂടി സാധ്യതകൾ തേടുന്ന ഒരു ഘട്ടമാണിത്. എന്തായാലും ഇത് നടപ്പാക്കുന്നതിൻ്റെ സാഹചര്യം എത്രത്തോളം മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചില പോയിന്റുകൾ കൂടി നമുക്ക് പരിശോധിച്ച് നോക്കാം. എന്നിട്ട് നമ്മൾക്കതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരാം. നടക്കാത്ത സുന്ദരമായ സ്വപ്നം എങ്ങനെയാണ് നടക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മോദി സർക്കാരിൻ്റെ സംഘപരിവാറിൻ്റെ ഉദ്ദേശങ്ങൾ വ്യക്തമാണ്. പുതിയ ഒരു നിയമം, ആ നിയമം പാസ്സാക്കാനുള്ള പാർലമെൻറ്റ് സാഹചര്യം ഇന്ന് നിലവിലില്ല. ഭരണഘടനാ ഭേദഗതികൾ, പതിനെട്ടോളം ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ പിന്തുണ ഇന്നില്ല. ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പുകളെ ഒറ്റ തെരഞ്ഞെടുപ്പായി നടപ്പാക്കാനുള്ള നിർദ്ദേശമാണ് മന്ത്രിസഭ, രാംനാഥ് കോവിന്ദിൻ്റെ സമിതിയുടെ നിർദ്ദേശമാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. പേര് കേൾക്കുമ്പോൾ നിർദോഷം എന്ന് തോന്നുമെങ്കിലും അപകടകരമായ രാജ്യം ആർജിച്ച ഫെഡറൽ തത്വങ്ങളുടെ കടയ്ക്കൽ അവസാനത്തെ ആണി അടിക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ രാജ്യം എന്ന സങ്കല്പത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നാൽ ഒറ്റ തെരഞ്ഞെടുപ്പ്, സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പേരിന് മാത്രമായി മാറുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ലോക്സഭയുടെ കാലാവധിക്കും തെരഞ്ഞെടുപ്പിനും ഒപ്പം അതെപ്പോഴായാലും നടത്തപ്പെടുത്തുന്ന ഒരു പരിപാടി മാത്രമായി മാറും. അതിനനുസരിച്ച് സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി നിശ്ചയിക്കപ്പെടും. ഒരു വ്യവസ്ഥയുമില്ലാത്ത സംവിധാനമായി സംസ്ഥാന സർക്കാരുകളൊക്കെ മാറും. കേന്ദ്ര സർക്കാരിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞ് പിരിച്ചുവിടപ്പെട്ടാലും ഇല്ലെങ്കിലും ഏത് മട്ടിലായാലും അങ്ങനെ തന്നെ. കേന്ദ്രീകൃത ആധിപത്യ സംവിധാനത്തെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കം, ഈ ആരോപണമാണ് ഇപ്പോൾ വരുന്നത്. അത് ശരിവെക്കുന്ന നീക്കമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, രാജാധികാരത്തിൻ്റെ സ്വഭാവത്തിലേക്കുള്ള പോക്ക്. കേന്ദ്ര ബി ജെ പി അവർ ആർ എസ് എസ് മുന്നോട്ട് വെച്ച അജണ്ടയുടെ പുതിയ നീക്കത്തിലേക്ക് കടന്നു. ലോക്സഭയിലേക്ക് ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നാൽ അപ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സഭയുടെ കാലാവധി മുൻ സഭയുടെ ശേഷിക്കുന്ന കാലയളവ് മാത്രമായിരിക്കും. അതായത് നമ്മൾ അഞ്ച് വർഷത്തേക്കുള്ള വോട്ടല്ലേ ചെയ്യുന്നത്, ആ തെരഞ്ഞെടുപ്പ് എപ്പോഴായാലും അഞ്ച് കൊല്ലത്തേക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് വെപ്പ്. യഥാർത്ഥത്തിൽ നമ്മുടെ തെരഞ്ഞെടുപ്പുകളുടെ ഉദ്ദേശശുദ്ധിയെ തന്നെ ചോർത്തിക്കളയുന്ന തെരഞ്ഞെടുപ്പ് വരും എന്ന് നമ്മൾ ഇപ്പോൾ ഈ നിയമം പാസ്സാക്കിയാൽ എന്താണ് നടക്കാൻ പോകുന്നത് ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ നിലവിൽ വരുന്ന നിയമസഭയുടെ കാലാവധിയും ലോക്സഭയുടെ കാലാവധിക്കൊപ്പം അവസാനിക്കും. മനസ്സിലായല്ലോ? ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അത് നിശ്ചയിക്കപ്പെടുന്ന കാലാവധി ദേശീയ സർക്കാരിനനുസരിച്ചായിരിക്കും നിശ്ചയിക്കപ്പെടുക. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ സംസ്ഥാനങ്ങളുടെ പിന്തുണ ആവശ്യമില്ല. അതാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത. എന്നാൽ പൊതു വോട്ടർ പട്ടിക, പൊതു വോട്ടർ കാർഡ്, മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിന് ഒപ്പമാക്കുക എന്നിവയ്ക്കൊക്കെ സംസ്ഥാനങ്ങളുടെ അനുമതി വാങ്ങണം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബി ജെ പി അത് നോക്കുന്ന പരിപാടിയില്ലോ. നമുക്കറിയാലോ, ജമ്മു കാശ്മീർ ബില്ല് അമിത്ഷാ ഇങ്ങനെ എടുത്ത് പാസ്സാക്കിയ ദൃശ്യം.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമാകാൻ ലോക്സഭയുടെ കാലാവധി നിശ്ചയിക്കുന്ന ഭരണഘടനയുടെ എൺപത്തി മൂന്നാം ആർട്ടിക്കിളും നിയമസഭകളുടെ കാലാവധി നിശ്ചയിക്കുന്ന നൂറ്റി എഴുപത്തി രണ്ടാം ആർട്ടിക്കിളും ഭേദഗതി ചെയ്യണം എന്നാണ് രാംനാഥ് കോവിന്ദ് സമിതി കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ച ആ സമിതി റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ ഉള്ള ഉള്ളടക്കം. ഈ ഭേദഗതികൾ രണ്ട് സഭകളും പാസ്സാക്കണം, ലോക്സഭയും രാജ്യസഭയും. പാസ്സാക്കിയെടുക്കൽ പക്ഷേ എളുപ്പമല്ല. അതിന് വലിയ കടമ്പകൾ മോദി സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. പഴയ കാലത്തേതുപോലെയല്ല, മറ്റേ ബില്ല് എടുത്ത ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അമിത്ഷാൻ്റെ പരിപാടി അല്ല ഇനി നടക്കാൻ പോകുന്നത്. അനുബന്ധമായി പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ വേണ്ടിവരും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഭേദഗതിക്കായി പാർലമെൻറ്റ് പ്രത്യേക ബില്ലുകൾ പാസാക്കി നിയമമാക്കണം. അതാണ് നടപടി. ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും ഉറപ്പാക്കാനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം വേണം. മഹാരാഷ്ട്ര ഉപതെരഞ്ഞെടുപ്പ് ഹരിയാനയ്ക്കും ജമ്മു കാശ്മീരിനും ഒപ്പം പ്രഖ്യാപിക്കാത്തത് ഈ സാഹചര്യത്തിലാണ് എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. നിലവിൽ വിമത ശിവസേനയ്ക്കൊപ്പം എൻ ഡി എ സർക്കാരാണ് മഹാരാഷ്ട്രയിൽ ഉള്ളത്. നമുക്കറിയാലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഉണ്ടായ റിസൾട്ട് നമുക്കറിയാം. വിമത ശിവസേനയും വിമത എൻ സി പി ഒക്കെ എട്ട് നിലയിൽ പൊട്ടിയ കാഴ്ച നമുക്ക് നമ്മുടെ മുമ്പിൽ കണ്ടതാണ്. അതിൻ്റെ ആ കാലത്തെ സൂചന പ്രകാരം ബി ജെ പി മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ വലിയ തിരിച്ചടി നേടും. അതുകൊണ്ട് ഉടൻ തെരഞ്ഞെടുപ്പ് നടന്നാൽ ശിവസേന എൻ സി പി സഖ്യം അവിടെ ഭരണം പിടിക്കാൻ പോലും സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതിക്ക് അത് വലിയ തിരിച്ചടിയാകും എന്ന് വിലയിരുത്തപ്പെടുന്ന ബി ജെ പി അതുകൊണ്ടുകൂടിയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം നടത്താതിരുന്നത്. ആ പ്രധാന വെല്ലുവിളി ലോക്സഭയും രാജ്യസഭയും കടന്നതിന് ശേഷം നടത്താമെന്നുള്ള ഊഹത്തിലാണത്രേ ഉള്ളത്. എന്തായാലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം പാർലമെൻറ്റിൽ വേണം. നിലവിലെ സാഹചര്യത്തിൽ അത് എളുപ്പമല്ല. ഭരണഘടനാ ഭേദഗതികൾ പാസാക്കാൻ ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തി എട്ടാം ആർട്ടിക്കിൾ പ്രകാരം കേവല ഭൂരിപക്ഷത്തോടൊപ്പം സഭയിൽ സന്നിഹിതരായ അംഗങ്ങളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഇപ്പോൾ ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുണ്ട്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളും ഹാജരായാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടാൻ മുന്നൂറ്റി അറുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണ വേണം. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയാണ് എൻ ഡി എക്ക് കൃത്യമായി ഉള്ളത്. ഈ സാഹചര്യത്തിൽ മൂന്നിൽ രണ്ട് പിന്തുണ ലഭിക്കണം എങ്കിൽ ലോക്സഭയിൽ നൂറോളം അല്ലെങ്കിൽ നൂറിലധികം അംഗങ്ങൾ ഹാജരാകാതിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എൻ ഡി എ ഇതര കക്ഷികളുടെ പിന്തുണ സമ്പാദിക്കണം. പണ്ടത്തെ പോലെ ചാക്കിട്ട് കൊടുത്തോ അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളെ ഒപ്പം കൂട്ടുകയോ വേണം. അതിൻ്റെ സാധ്യത വളരെ കുറവാണ്. ഇനി രാജ്യസഭയിൽ സമാന പ്രതിസന്ധിയുണ്ട്. എൻ ഡി എക്ക് നൂറ്റി പതിനഞ്ച് എം പിമാരാണ് അവിടെയുള്ളത്. ഭൂരിപക്ഷമുണ്ട്, പക്ഷേ മൂന്നിൽ രണ്ടില്ല. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറ് എം പിമാരുടെ പിന്തുണ കൂടി കിട്ടിയാലും നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തി ഒന്ന് അംഗങ്ങളാണ് ആവുക. ഇന്ത്യ മുന്നണിക്ക് രാജ്യസഭയിൽ എൺപത്തിയഞ്ച് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. ആകെ അംഗങ്ങൾ ഇരുന്നൂറ്റമ്പതാണല്ലോ രാജ്യസഭയിൽ. ഇരുന്നൂറ്റമ്പത് പേരും ഹാജരാകുന്ന ഘട്ടത്തിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ നൂറ്റി അറുപത്തിനാല് പേർ പിന്തുണക്കണം. അത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിലവിലെ അവസ്ഥയിൽ സാധ്യമല്ല. ഈ സാഹചര്യത്തിലാണ് മൂന്നിൽ രണ്ട് പിന്തുണയോടെ രാജ്യസഭയിലും ഈ ഭരണഘടനാ ഭേദഗതികൾ പാസ്സാക്കിയെടുക്കാൻ കഴിയില്ല, അത് എളുപ്പമല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ എളുപ്പമാണ്, എങ്ങനെ? ആരെങ്കിലും ചാക്കിട്ട് പിടിക്കണം, വല്ല ഘടകകക്ഷികളെ അല്ലെങ്കിൽ ഇതര കക്ഷികളെ ചാക്കിട്ട് പിടിക്കണം. അതോടൊപ്പം തന്നെ മറ്റ് ചില സാധ്യതകൾ കൂടിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഈ ബില്ല് വന്നാൽ പതിനേഴ് നിയമസഭകൾ കാലാവധി പൂർത്തിയാക്കപ്പെടില്ല എന്നുള്ളതാണ്. ഒറ്റ തെരഞ്ഞെടുപ്പിന് അടിസ്ഥാനമായി ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത് ചെലവ് ചുരുക്കലാണല്ലോ. എന്നാൽ അതിലും വലിയ പ്രത്യാഘാതങ്ങളാണ് ഈ നിയമം ഉണ്ടാക്കാൻ പോകുന്നത്. ചെലവ് ചുരുക്കലല്ല കേട്ടോ അവരുടെ ഉദ്ദേശം, പക്ഷേ അത് നമ്മളെ മുമ്പിൽ പറയുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് നോക്കാം. ഈ നിയമം യാഥാർത്ഥ്യമായാൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ചില വിചിത്രമായ കാഴ്ചകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണല്ലോ ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അടുത്ത പത്ത് സംസ്ഥാനങ്ങളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ്. ഒറ്റ തെരഞ്ഞെടുപ്പ് വന്നാൽ ഈ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അധികാരത്തിലെത്തുന്ന മന്ത്രിസഭകൾ കാലാവധി പൂർത്തിയാക്കാൻ പോയിട്ട് കുറച്ചു കാലം കൂടി അങ്ങ് ചരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പിരിച്ചുവിടേണ്ടി വരും. ഒരു വർഷത്തോളം മാത്രം കാലാവധി. അത് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അവർ തെരഞ്ഞെടുപ്പ് നടക്കും, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ പിരിച്ചുവിടും. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. അധിക ചെലവിന് ഈ നിയമം തടസ്സമോ പ്രോത്സാഹനമോ നമുക്ക് ഊഹിക്കാലോ. ഇനി ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടകം, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ ഈ തുടങ്ങിയ ഈ സംസ്ഥാനങ്ങളിലാണ് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് നടന്നത്. ഇനി വരാൻ പോകുന്നതാണ് അവിടെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അഞ്ച് വർഷത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കണം. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ, അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഈ നിയമം പ്രാവർത്തികമായാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അതിൻ്റെ ഒപ്പം വീണ്ടും ഈ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ച് വർഷം പൂർത്തിയാക്കുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്. ഈ സംസ്ഥാനങ്ങളിൽ ഇരുപത്തി ഏഴിൽ വരുന്ന സർക്കാരിന് രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെയാണ് കാലാവധി. എന്നാൽ രണ്ട് വർഷം പൂർത്തിയാക്കുമ്പോൾ പിരിച്ചുവിട്ട് ഒറ്റ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ് ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അവിടെയും നഷ്ടം മാത്രം. ഇനി കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കൂ. അവിടെ എപ്പോഴാണ് തെരഞ്ഞെടുപ്പ്? രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇനി കേരളത്തിലടക്കം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ കാലാവധിയുണ്ട്. എന്നാൽ മൂന്ന് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഒറ്റ തെരഞ്ഞെടുപ്പിനെ നേരിടണം. അപ്പോൾ മൂന്ന് വർഷം കാലാവധി കഴിയുമ്പോൾ വീണ്ടും പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരും. എന്താല്ലേ ചെലവ് ചുരുക്കലല്ലേ? ഏറ്റവും വലിയ പ്രതിസന്ധി അതിനിടയിൽ ഏതെങ്കിലും സർക്കാർ അട്ടിമറിക്കപ്പെട്ടാൽ, കൂറുമാറ്റമോ അല്ലെങ്കിൽ കുറുമുന്നണിയോ ഒക്കെ വന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നാൽ, സാധാരണ ആ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. എന്നാൽ അതും നടക്കില്ല. അത് പ്രത്യേകമായ കാലാവധിക്കുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം പിന്നീട് പിരിച്ചുവിടും. ദേശീയ തലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാഹചര്യം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് സാഹചര്യം ഒക്കെ രണ്ടാണ്. ആ രീതിയിൽ വേറിട്ട് തെരഞ്ഞെടുപ്പുകളെ കണ്ട് നിലപാട് സ്വീകരിക്കാൻ വോട്ടർമാരെ പ്രാപ്തമാക്കുന്ന ജനാധിപത്യ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത്. അതിനെ അട്ടിമറിക്കുന്ന പദ്ധതിയാണ് ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ രാജ്യം എന്ന പരിപാടി.
എന്താണ് ആ ചിന്തയുടെ പിന്നിൽ എന്ന് റിപ്പോർട്ടർ ടി വിയിൽ UNNI BALAKRISHNAN അവരുടെ മീറ്റ് the editors പരിപാടിയിൽ കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്. ദേശീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്യാനുള്ള അജണ്ടയാണ് ഇപ്പോൾ ഈ നടപ്പാക്കാൻ പോകുന്നത്.
ഒരു നാഷണൽ പാർട്ടിക്ക് ഈ രണ്ട് നാഷണൽ എന്ന് പറഞ്ഞാൽ ദേശീയമായി സ്വാധീനമുള്ള, എല്ലായിടത്തും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പുകൾ ഹൈജാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ ഇരുപത്തിനാല് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളിനകത്തൊരു അജണ്ടയുണ്ട് എന്നുള്ളതാണ്. ദേശീയ പാർട്ടികൾക്ക് അതിപ്പോൾ രാജ്യത്ത് യഥാർത്ഥത്തിൽ ബി ജെ പി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ബി ജെ പിക്ക് അങ്ങനെ ഒരു വലിയ സാധ്യത ബി ജെ പി കാണുന്നുണ്ട്. അപ്പം വിവിധ സംസ്ഥാനങ്ങളിലും ഒപ്പം തന്നെ രാജ്യത്തും ഒരേ സമയം പവർഫുള്ളായി നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിർമ്മിച്ചെടുക്കുക എന്നുള്ള വളരെ നിഗൂഢമായ ഒരു നീക്കം ഇതിൻ്റെ പിന്നിലുണ്ട്.
ഏക വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന രാജഭരണ കാലത്തെ പിന്തുടരുന്ന രീതിയാണ് ബി ജെ പിയും സംഘപരിവാറും എപ്പോഴും മുന്നോട്ട് വയ്ക്കാറുള്ളത്. അതാണ് ഇവിടെ അപ്ലൈ ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്. ദൈവമായും ദൈവത്തിൻ്റെ പ്രതിപുരുഷനായും ഒക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് NARENDRA MODI. അതിൽ പരാജയപ്പെട്ട സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ വളഞ്ഞ വഴിക്കുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
ബി ജെ പിക്ക് മാത്രമല്ല, ബി ജെ പിയുടെ മുമ്പുള്ള ജനസംഘത്തിനും ആർ എസ് എസിനുമൊക്കെ ഈ രാജ്യത്ത് അവരൊരു വെസ്റ്റേൺ ഡെമോക്രസി നിലനിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. നമ്മൾ പിന്തുടരുന്നത് പാശ്ചാത്യ ജനാധിപത്യ രീതിയാണെന്നും അത് ഭാരതീയതയ്ക്ക് വിരുദ്ധമാണെന്നും എന്നും വിചാരിക്കുന്നു. അതുകൊണ്ട് അവരൊരു പ്രസിഡൻഷ്യൽ ഫോം ഓഫ് ഗവൺമെൻറ്റിനെയാണ് എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാ നമ്മുടെ രാജ്യത്തെ ഈ പറയുന്ന ഈ രാജഭരണത്തിൻ്റെ ഒരു പിന്തുടർച്ചയാണ് ഈ വ്യക്തി ഏക വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന ഒരു രീതി. ഈ പറയുന്ന ഭരണത്തെ സംബന്ധിച്ചുള്ള മാതൃകയായിട്ട് അവർ കാണുന്നത് ഒരു ഏക വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന, അതാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുള്ളത് NARENDRA MODI അല്ലേ? ഇപ്പം NARENDRA MODI ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അതേസമയം ഗുജറാത്തിൽ പോയിട്ടും ഹിമാചലിൽ പോയിട്ടും കേരളത്തിൽ പോയിട്ടും പിന്നെ ഉത്തർപ്രദേശിൽ പോയിട്ടും അസംബ്ലി ഇലക്ഷനിൽ പറയുന്നത് എനിക്ക് വോട്ട് ചെയ്യൂ എന്നാണ് അല്ലേ? അദ്ദേഹം തന്നെ ദൈവമായിട്ടോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടോ ഒക്കെ അദ്ദേഹത്തെ അവതരിപ്പിച്ചൊരു തെരഞ്ഞെടുപ്പായി കടന്നു പോയിരിക്കുന്നത്. മാത്രമല്ലല്ലോ, പാർലമെന്റിൽ കൊണ്ടുപോയിട്ട് ചെങ്കോൽ സ്ഥാപിച്ചില്ലേ? അപ്പം ഈ അർത്ഥത്തിൽ ഈ ഏക വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പ്രസിഡൻഷ്യൽ ഫോം ഓഫ് ഗവൺമെൻറ്റിനെ എപ്പോഴും മൂട്ട് ചെയ്തിട്ടുള്ളത് ആർ എസ് എസ് ആണ്, അതുപോലെ തന്നെ ബി ജെ പി ആണ്. ഞാൻ ഈ പറയുന്ന ഫെഡറലിസത്തിനെതിരായിട്ടുള്ള ഇവരുടെ നീക്കത്തിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഈ ദീൻദയാൽ ഉപാധ്യായാണല്ലോ ഇവരുടെ ഏറ്റവും വലിയ ഐഡിയോളഗ് എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു വരി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, according to the first paragraph of the constitution, India, that is Bharat, will be a federation of state. അങ്ങനെയാണല്ലോ നമ്മുടെ constitution തുടങ്ങുന്നത്. അതൊരു ആ Federation of States എന്നാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്.
Shall be union of states.
That is എന്ന് വെച്ചാൽ എന്താണ്? Bihar Mata, Bengal Mata, Punjab Mata, Kannada Mata, Tamil Mata, all put together make Bharat Mata. This is ridiculous.
ജനാധിപത്യ പ്രക്രിയയിൽ സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് എന്ന പ്രതീക്ഷയ്ക്ക് മേൽ കത്തിവെക്കുന്ന നിയമമായി ഇത് മാറാൻ പോവുകയാണ് നടപ്പാക്കപ്പെടുകയാണെങ്കിൽ. എന്നാൽ തെരഞ്ഞെടുപ്പ് എന്നത് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന കക്ഷിയുടെ വെറും രാഷ്ട്രീയ ഇടപെടൽ മാത്രമായി മാറുന്ന ഈ പരിപാടി വിജയിക്കുമോ?
മൂന്നാം Narendra Modi സർക്കാരിൻ്റെ ഏകാധിപത്യ നീക്കങ്ങൾക്ക് പഴയതുപോലെ ശൗര്യമില്ല എന്ന് സീറ്റ് നില നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ആ വിഷം കുറഞ്ഞ പല്ലുകൾ കൊണ്ട് കടിക്കുമ്പോൾ ആ പഴയ പോലെ ശൗര്യം ഉണ്ടാവില്ല. നഷ്ടപ്പെട്ട കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത ഒരു സർക്കാർ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രതിപക്ഷത്തിന് മുന്നിൽ മുട്ടുമടക്കി ആടിയുലയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പാർലമെൻറ്റ് സമ്മേളനത്തിൽ കണ്ടത് Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പത്തി വിടർത്തിയാടി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് രാജാധികാരത്തിൻ്റെ ദുരന്ത മുഖത്തേക്ക് ആരുടെയെങ്കിലും ഏകാധിപത്യ സ്വപ്നങ്ങൾക്ക് മുന്നിൽ ജനാധിപത്യത്തെ ബലി കഴിക്കാൻ ഇന്നത്തെ ഇന്ത്യ സമ്മതിക്കില്ല. കാരണം ഇന്ത്യ, അത് മുന്നണിയായാലും രാജ്യമായാലും ആ പേരിലുള്ള ഇന്ത്യ ശക്തമാണ്. നടക്കാത്ത സുന്ദരമായ സ്വപ്നമായി മോദിയുടെയും ആർ എസ് എസിൻ്റെയും സ്വപ്നം മാറാനാണ് ചാൻസ്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിലെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.